ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ chef shihabudeen. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഒരു കേരള സ്റ്റൈൽ കരിമീൻ മപ്പാസ് ആണ്. കരിമീൻ മപ്പാസ് ഉണ്ടാക്കാനായിട്ട് ആദ്യമായി കരിമീൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് കരിമീനിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരിയും ചേർത്ത് തിരുമ്മി വെച്ച് ഒരു വശം ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഈ കരിമീൻ ഫുള്ളായിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് ഒരു ഹാഫ് ഡൺ ആക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉലുവ. ചില സ്ഥലങ്ങളിൽ കടുക് ചേർക്കാറുണ്ട്, ഞാൻ ഇവിടെ ചേർക്കുന്നില്ലെന്നുള്ളൂ. ആവശ്യമുള്ളവർക്ക് കടുകും ഉലുവയുടെ ചേർക്കാം. ഉലുവ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വെളുത്തുള്ളി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവാള, ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി. ഇത് മൂന്നും ചേർത്ത് ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാൻ്റെ രണ്ടാമത്തെ പാൽ. അപ്പം നമ്മുടെ തേങ്ങാപ്പാലൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കരിമീൻ ചേർക്കുകയാണ്. കരിമീൻ ഇതിന് ശേഷം മാത്രമേ ഞാൻ ഉപ്പിടുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി കരിമീനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഒന്ന് തിളച്ചതിന് ശേഷം പാകത്തിന് ഉപ്പ് നോക്കിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഉപ്പിടുള്ളൂ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പില ഫ്ലേവർ കരിമീൻ മപ്പാസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് കുറുകിയ തേങ്ങാപ്പാൽ, കുറുകിയ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യുകയാണ്, പിന്നെ തിളപ്പിക്കത്തില്ല.